ഹോയിദോനു ബേസോലേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ശൂനോയോ പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ച സുവിശേഷ വായനയായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 9 മുതൽ 23 വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഭാഗത്ത് പ്രധാനമായിട്ട് രണ്ട് ആശയങ്ങളാണ് കാണുന്നത്. ഒന്ന്, അന്വേഷിക്കുക, യാചിക്കുക, മുട്ടുക എന്നിവർക്ക് തുറന്നു തരുമെന്ന് കർത്താവ് പറയുന്നു. രണ്ടാമത് ഐക്യത്തെക്കുറിച്ചുള്ള ആഹ്വാനമാണ്. നമ്മുടെ പ്രാർത്ഥനകളും അന്വേഷണങ്ങളും തുടർച്ചയായിട്ട് മുന്നോട്ട് പോകണം. പെർസിസ്റ്റൻസ്, സ്ഥിരോത്സാഹത്തോടെയുള്ള പ്രാർത്ഥനകൾ. മടുത്തുപോകാതെ പ്രാർത്ഥിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നവന് കണ്ടെത്തും. ഇതിന് ഇംഗ്ലീഷിൽ ഈ ആസ്കിങ്, നോക്കിംഗ് ആൻഡ് പ്രേയിങ് എന്നുള്ളത് കണ്ടിന്യൂസ് ടെൻസ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നാം തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുകയും മടുത്തുപോകാതെ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ ആവശ്യങ്ങൾ കേൾക്കുകയും ഉത്തരം അരുളുകയും ചെയ്യും. ആത്മീയ ജീവിതത്തിന്റെ മടുപ്പില്ലാതെ സ്ഥിരോത്സാഹത്തോടെ പോകുവാൻ ഈ വാക്യം ഓർമ്മപ്പെടുത്തും. രണ്ടാമത് ഐക്യത്തെക്കുറിച്ച്. ഭവനങ്ങളിലും രാജ്യത്തും സമൂഹത്തിലും ഐക്യമുണ്ടാകണം. നമ്മളുടെ തിയോളജി അനുസരിച്ച് unity the aim of the mission, ഐക്യമാണ് എല്ലാത്തിന്റെയും എന്ന് പറയുന്നു. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 5-ാം വാക്യത്തിൽ ക്രിസ്തുവിന്റെ പ്രാർത്ഥന, ഞാനും പിതാവ് ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കണം. നമ്മുടെ എല്ലാവരുടെയും ഐക്യം പ്രധാനമാണ്. ഐക്യമില്ലാത്തടത്ത് സുവിശേഷമില്ല, ദൗത്യമില്ല. കുടുംബത്തിലും പള്ളിയിലും സമൂഹത്തിലും ഐക്യത്തോടെ പ്രവർത്തിപ്പാനായിട്ട് ക്രിസ്തു ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദർശനത്താൽ നമ്മെ സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കോഹലോലുദ ഗോതയേലോ.